കോൽക്കളിയെക്കുറിച്ചുള്ള വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിലെ വിവിധ സമുദായക്കാരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള ഒരു നാടൻ വിനോദമാണ് കോൽക്കളി. വടക്കൻ മലബാറിൽ മുസ്ലിം സമുദായത്തിലാണ് കോൽക്കളിക്ക് പ്രാധാന്യമേറെ ഉള്ളത്. നർത്തകർ വട്ടത്തിൽ നിന്ന് പാട്ടിന്റെ താളത്തിനൊത്ത് ചുവട് വയ്ക്കുന്നതിനൊപ്പം കോലുകൊണ്ട് താളത്തിലടിക്കുകയും ചെയ്യുന്നു. ചുവടുകൾക്കനുസരിച്ച് കളിക്കാരുടെ വൃത്തം വലുതാവുകയും ചുരുങ്ങുകയും ചെയ്യും. കൈലിമുണ്ടും ബനിയനും തലയിൽക്കെട്ടുമാണ് മുസ്ലിങ്ങൾക്കിടയിലെ കോൽക്കളിയുടെ വേഷം. താളാത്മകമായ ചുവടുകൾ കോൽക്കളിയുടെ സവിശേഷതയാണ്. ഇരുന്നു കൊണ്ട് തമ്മിൽ കോലടിച്ചുള്ള ഇരുന്നുകളി, അന്യോന്യം കോലുകൊണ്ട് തടുത്തുകൊണ്ടുള്ള തടുത്തുകളി, പാട്ടിന്റെ താളത്തിനൊത്ത് ചുറ്റിത്തിരിഞ്ഞും മറ്റുമുള്ള താളം ചവിട്ടിക്കളി എന്നിങ്ങനെ തികഞ്ഞ മെയ്യഭ്യാസം ആവശ്യമായ ചുവടുകളാണ് കോൽക്കളിയെ രസകരമാക്കുന്നത്. മലബാറിലെ മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും കോൽക്കളികൾ തമ്മിൽ പ്രകടമായ വ്യത്യാസങ്ങളുണ്ട്. വന്ദനക്കളി, വട്ടക്കോൽ, ചുറ്റിക്കോൽ, തെറ്റിക്കോൽ, ഇരുന്നുകളി, തടുത്തുകളി, താളക്കളി, ചവിട്ടിച്ചുറ്റൽ, ചുറഞ്ഞുചുറ്റൽ, ചെന്ത്, ഓളവും പറവും തുടങ്ങി 60ഓളം ഇനങ്ങൾ കോൽക്കളിയിലുണ്ട്. പ്രധാനമായും പുരുഷന്മാരാണ് കോൽക്കളിയിൽ പങ്കെടുക്കാറുള്ളതെങ്കിലും സ്ത്രീകളും കുട്ടികളും പെൺകുട്ടികളും ഇതിൽ പങ്കുചേരാറുണ്ട്. ഇതിനെ കോലാട്ടം എന്ന് പറയുന്നു. കണ്ണൂർ അറയ്ക്കൽ അലി രാജാവിന്റെ സ്ഥാനാരോഹണത്തിനായി കളരി അഭ്യാസിയും സംഗീത താളബോധങ്ങളിൽ കഴിവുമുണ്ടായിരുന്ന ഹൈന്ദവ മുക്കുവ വിഭാഗത്തിൽപ്പെട്ട പൈതൽ മരയ്ക്കാർ 1850-കളിൽ ചിട്ടപ്പെടുത്തിയതാണ് ഇന്നത്തെ കോൽക്കളിയെന്ന് വിലയിരുത്തപ്പെടുന്നു. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. തറികളുടെയും തിറകളുടെയും നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.